ഹായ് ഗൈസ്, അൻപതിനായിരത്തിൻ്റെ മുകളിൽ ആൾക്കാർ കണ്ട് വൈറലാക്കി തന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്.
അതെ ഗൈസ്, എനിക്ക് അൻപതിനായിരത്തിന് മുകളിലാണ് ആ ഒറ്റ വീഡിയോക്ക് റീച്ച് ഉണ്ടായത്. അതുപോലെ തന്നെ ആ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു പലഹാരത്തിനെ പറ്റിയിട്ടാണ്. അത് ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമായിരുന്നു. അപ്പം അതിൻ്റെ അടിപൊളി വേറൊരു വേർഷനായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വയനാട്ടിലുള്ള പലഹാരങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ മിസ് ചെയ്യേണ്ട. മുൻപുള്ള അൻപതിനായിരത്തിന് മുകളിൽ ആൾക്കാർ കണ്ട വീഡിയോ ഞാനിവിടെ കാർട്ടിൽ കൊടുക്കാം, അതും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് നമുക്ക് അരി തന്നെയാണ്. നമ്മളുടെ ആദ്യത്തെ പലഹാരം നമ്മൾ അരി വെച്ചിട്ട് തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിനും നമ്മൾ യൂസ് ചെയ്യുന്നത് അരി തന്നെയാണ് കേട്ടോ. അരി പിന്നെ ശർക്കര. നമ്മളിതിൽ ഒന്നര കിലോൻ്റെ അടുത്താണ് അരി എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒന്നര കിലോ രണ്ട് കിലോൻ്റെ അടുത്ത് ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ്, നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവല്ലോ ഏലക്കായ്. പിന്നെ ദാ ഇത്രക്ക് ഏലക്കായ്, ഇത്രക്കൊന്നും വേണ്ട, എന്നാലും കുറച്ചൊരു പിടി അത്രയ്ക്ക് ഏലക്കായ് വേണം. പിന്നെ അതുപോലെ തന്നെ നല്ല ജീരകം, ഒരു അര കപ്പ് എന്നുള്ള കണക്കിന് നല്ല ജീരകം, ഏലക്കായ് നല്ല ജീരകം കേട്ടോ നമ്മളിതിൽ ഫ്ലേവറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. വേറൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഈ നാല് കാര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ ഈ പലഹാരം ഉണ്ടാക്കുന്നത്. അതിൽ ഈ അരി നന്നായിട്ട് കഴുകി ഉണക്കണം കേട്ടോ. കഴുകുന്ന വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ കഴുകിയതിന് ശേഷം ഇങ്ങനെ ഒരു തുണിയിൽ കെട്ടിയിട്ട് അതിൻ്റെ വെള്ളം ആറിപ്പോകാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം നമുക്ക് വറുത്തെടുക്കണം. നമ്മളിതിന് മുൻപ് ഉണ്ടാക്കിയതിൽ ചെയ്ത അതുപോലത്തെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിലെനിക്ക് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ ഒരുപാട് സാധനം ഉണ്ടാവും, നമുക്ക് ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാം. ഇനി കുറച്ച് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതായത് കുറച്ച് ക്വാണ്ടിറ്റി അരി എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ അരി എടുത്തിട്ട് നമ്മളെന്തായാലും ഉണ്ടാക്കുന്നതല്ലേ വിചാരിച്ചിട്ട് ഒരുപാട് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്യാം. ഒരുപാട് വലിയ കഷ്ടപ്പെട്ട പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പലഹാരങ്ങൾക്കോ അല്ലെങ്കിൽ മിഠായികൾക്കോ എത്രയോ ബെറ്ററാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ അരി കഴുകിയത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ ഈ അരി മൊത്തം വറുത്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതൊക്കെ ഞാൻ ആദ്യം കാണിച്ച വീഡിയോസിലുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതുപോലെ തന്നെ ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. കണ്ടില്ലേ, ഇതിങ്ങനെ നല്ല കളർ ഇങ്ങനെ മാറി മാറി വരണം. നമുക്ക് കുറച്ച് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പം നമ്മളിവിടെ കൂടുതലുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാകെ ഒരു പാത്രത്തിലിട്ട് വറുത്തെടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ വറുക്കുന്നത് അടുപ്പിൽ വെച്ചിട്ടാണ്. ഇവിടെ അമ്മ മാക്സിമം അടുപ്പാണ് യൂസ് ചെയ്യാറ്. നമുക്കതാണ് കംഫർട്ടബിൾ. ഇനി നിങ്ങൾക്ക് ഗ്യാസിൽ വേണമെങ്കിൽ വെച്ചിട്ട് അങ്ങനെയും വറുത്തെടുക്കാം കേട്ടോ.
വറുക്കുന്ന സമയത്ത് അടി കട്ടിയുള്ള പാത്രം എടുക്കുക. പിന്നെന്താ, കരിഞ്ഞു പോവാതെ നോക്കുക. നമുക്ക് കരിഞ്ഞു പോയാലേ നിങ്ങൾക്കറിയാലോ ടേസ്റ്റിലൊക്കെ ഡിഫറൻസ് വരും. അതുകൊണ്ട് കരിഞ്ഞു പോവാതെ നോക്കുക. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പം പിന്നെ പ്രശ്നമൊന്നുമില്ല.
നന്നായിട്ടായി വന്നോളൂ. അപ്പോൾ ഇതാ നമ്മുടെ അരി കഴുകി നല്ല വൃത്തിയാക്കി വെച്ചത്. ഇത് ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. ലാസ്റ്റ് ഇതാ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിക്കുകയാണ് വേണ്ടത്. നമുക്ക് വീട്ടിലെന്തായാലും ഇത് പൊടിക്കാൻ പറ്റൂല. ഇത്ര ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇവിടെ വീട്ടിൽ പൊടിച്ചെടുക്കാൻ പറ്റാത്തത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ വറുത്തതിന് ശേഷം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിൽ തന്നെ ഇട്ട് പെട്ടെന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇങ്ങനെ. പക്ഷേ ഇത് നമ്മൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടില്ല, നമുക്ക് തന്നെ ചെയ്യാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അതിൽ ഞാൻ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, എന്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, മില്ല് എല്ലാ സ്ഥലത്തും ഉണ്ടാവണം, പല കമൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലാരിറ്റി ആക്കിയത് മാത്രമാണ്. നമ്മളിതാ അരി വറുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ജസ്റ്റ് ഒരു കറുപ്പൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്നാലും നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്ന് ചിന്തിക്കേണ്ട, എൻ്റെ മോള് അരി വറുത്തെടുത്ത് കൊണ്ടാണിട്ട് അതിങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ കടിച്ച് പൊട്ടിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ ആളെടുത്ത് കൊണ്ടിട്ട് റൂമിൽ വെച്ചിട്ട് തിന്നുകയാണ്.
ആദ്യത്തെ കടി നമ്മൾ ഇതിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഇവിടെ കാർഡിൽ കൊടുക്കാം, ഇപ്പം വീഡിയോ കണ്ടു നോക്കുക. ഇന്നത്തെ കടി നമ്മൾ ഉണ്ടാക്കുന്നത് ഇന്നത്തെ കടി നമ്മൾ ഉണ്ടാക്കുന്നത് ഇത് വെച്ചിട്ടാണ്. പത്തിരിപ്പലക അല്ലെങ്കിൽ ചോറ് ഊറ്റുന്നത് അങ്ങനെയൊക്കെ പറയും. നമ്മളവിടെ ചോറ് ഊറ്റുന്നത് ഈ സാധനം വെച്ചിട്ടാട്ടോ. പത്തിരിപ്പല നമുക്ക് പത്തിരി പരത്താനൊക്കെ ഉപയോഗിക്കാം. ഇത് മരത്തിൻ്റെതാണ്. നമുക്ക് ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ കടി ഉണ്ടാക്കുന്നത്. ഇതിന് മുൻ മുൻപുള്ള കടി നമ്മൾ ഉണ്ടാക്കിയത് ഇതാ ഈ ചില്ല് പാത്രം വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വറുത്ത് വെച്ച അരി. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ട് നമ്മുടെ അരി. ഇനി ഇതൊന്ന് കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കണം. ചൂടാറിയതിന് ശേഷം കേട്ടോ. നിങ്ങൾക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ തന്നെ ഇട്ട് പൊടിച്ചാൽ മതി, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ പൊടി പൊടിച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ടാണ് കേട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ട് വേണം നിങ്ങൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഒരു രണ്ട് മിനിറ്റ്, ആ രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു വരുന്നതായിരിക്കും. പിന്നെ നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ശർക്കര കേട്ടോ. വെല്ലം എന്നൊക്കെ പറയുന്ന ശർക്കരയാണ് വേണ്ടത്. ശർക്കര ഇതാ ഒരു പാത്രം നിറച്ചും എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്നത് എത്രയാണോ, നിങ്ങൾ അരി എത്രയാണോ എടുക്കുന്നത് അത്രയാണ് ശർക്കര എടുക്കേണ്ടത്. അതായത് ഇരുന്നൂറ്റി അമ്പത് അരിക്ക് ഇരുന്നൂറ്റി അമ്പത് ശർക്കര, ആ ഒരു ലെവലിലാണ് നിങ്ങൾ എടുക്കേണ്ടത്.
ഇനി നമുക്ക് വേണ്ടത് ശർക്കര ഉരുക്കിയെടുക്കലാണ് കേട്ടോ. നമ്മൾ ആദ്യത്തേൽ ശർക്കര ഇങ്ങനെ പൊടിച്ചിടുകയായിരുന്നു ചെയ്തത്. ഇതിൽ നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കുകയാണ് വേണ്ടത്.
ശർക്കരൻ്റെ പാകം നമ്മൾ നോക്കുന്നത് ഒരു നൂൽ പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ശർക്കര അരിച്ചെടുത്തതാണ് ഇത്. ഒരു പാത്രത്തിൽ നന്നായിട്ട് ഉരുക്കിയിട്ട് അതിൽ നിന്നും വേറൊരു പാത്രത്തിൽ അരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് കുറച്ചും കൂടി വറ്റിയിട്ട് ഒരു നൂൽ പരുവത്തിലാവണം കേട്ടോ. അപ്പോഴേക്കും ഉമ്മ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടേബിൾ മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേനും ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അരിയൊക്കെ പൊടിച്ച് വരുമ്പോഴത്തേനും ടൈമായി. അപ്പോൾ ഇതാ നമ്മൾ കടി ഉണ്ടാക്കാൻ വേണ്ടി ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതായത് മൊത്തം പേപ്പർ വിരിച്ചിട്ടുണ്ട്. നമ്മുടെ പൊടി വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ പൊടി തൊയ്യുന്നതിനാണ് പേപ്പർ നന്നായിട്ട് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പല വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നേരത്തെ പത്തിരി പലകയില്ലേ, പിന്നെ ഇത് നമ്മുടെ പൊടി കേട്ടോ, നമ്മുടെ അരി വറുത്ത് പൊടിച്ചില്ല ആ പൊടി, അതിലേക്ക് നമ്മുടെ ഏലക്കായും അതുപോലെ തന്നെ നല്ല ജീരകവും പൊടിക്കുക, മിക്സിയിലിട്ട് പൊടിച്ചത് ചേർക്കുക.
അതാണ്.
ഇതാണ് കേട്ടോ ഏലക്കായും മിക്സിയിലിട്ട് പൊടിച്ചതാണിത്. ഇതിനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ആ സമയത്തിനുള്ളിൽ നമ്മുടെ ശർക്കരേൻ്റെ പാകം നോക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു നൂൽ പരിവാവണം. ഇങ്ങനെ തിളപ്പിച്ചിട്ട് അതിങ്ങനെ പൊക്കി നോക്കുന്ന സമയത്ത് ഈ ഇറ്റുന്നത് കണ്ടാലേ അതിൻ്റെ ഒരു പാകം നമുക്ക് മനസ്സിലാവും. പക്ഷേ നമുക്കൊക്കെ വെള്ളത്തിൽ ഇറ്റിച്ച് തന്നെ നോക്കണം. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഈ ശർക്കര ഇറ്റിച്ച് നോക്കിയിട്ട് നല്ല കട്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് പാകം. അങ്ങനെയാണ് മനസ്സിലാക്കുക. ഉമ്മക്ക് പിന്നെ അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഉമ്മ ഇങ്ങനെ നോക്കുന്ന സമയത്ത് തന്നെ ഇതാ ഇങ്ങനെ ആക്കിയിട്ടാണ് ഉമ്മ നൂല് പോലെ ആയിരുന്നില്ലേ ഫറ, അങ്ങനെയാണ് ഉമ്മ പറയുന്നത്. അങ്ങനെ നൂല് പോലെ ആയാൽ അതിൻ്റെ പാകമായി എന്നാണ്. പിന്നെ ഇതാ നമ്മൾ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലകയിൽ ആ മിക്സ് ചെയ്ത പൊടി ഉണ്ടല്ലോ, ഏലക്കായി നല്ല ജീരകമൊക്കെ ഇട്ട് പൊടിച്ച് വെച്ച് മിക്സ് ആക്കിയിട്ടുള്ള പൊടിയാണ്. അതിങ്ങനെ ഒരു പാത്രത്തിലേക്ക് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ശർക്കരക്ക് വെച്ചത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഉരുക്കി
നമ്മുടെ പൊടി ഇങ്ങനെ ഒരു ഭാഗം കുഴിച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഉരുകി വന്നിട്ടുള്ള ശർക്കര, നമ്മുടെ പാകമൊക്കെ നോക്കി വെച്ച ശർക്കര ഇല്ലേ, അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കുറച്ചീച്ച പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം.
കേട്ടോ.
ഇതിൻ്റെ മിക്സിങ് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് പൊടി ആവാനും പാടില്ല, എന്നാലൊറ്റ ശർക്കരയിലേക്ക് നന്നായിട്ട് പൊടി മിക്സ് ആവും വേണം. നല്ല ചൂടുണ്ടാവുന്ന സമയത്ത് നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ശർക്കരയിലേക്ക് ഈ പൊടിയായിട്ട് ഇങ്ങനെ കട്ടായിട്ട് മാറി വരും. അതായത് നല്ലൊരു കട്ടിയുള്ള പരുവത്തിലേക്ക് ആയിട്ട് വരും കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല ചൂടുണ്ട്. ഇതൊന്ന് അത്യാവശ്യമായി എന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉമ്മ കൈ വെച്ചിട്ടാട്ടാക്കുന്നത്. ഈ സമയത്ത് നല്ല ചൂടാണ്, പക്ഷെ എന്നാലും ഉമ്മ എക്സ്പേർട്ടാണ്. ഇങ്ങനത്തെ കടി ഉണ്ടാക്കുന്ന ശീലമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെക്കണം. വെള്ളം ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുമ്പം നമുക്ക് അത്ര ചൂടറിയില്ല. നമ്മൾ പൊടിയൊക്കെ കുഴിക്കുന്നില്ലേ, അതുപോലെ ഈ ശർക്കരൻ്റെ ഇതിലേക്ക് ഈ അരിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഈ ഒരു മാവ് പോലുള്ള സാധനം, ഇപ്പോൾ ഒരു മാവ് പോലായിട്ടുണ്ട് നമ്മുടെ ശർക്കരൻ്റെത്.
നമ്മൾ നേരത്തെ പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ച പലക ഉണ്ടല്ലോ, ആ പലകയിലേക്ക് ആണിത് വെക്കേണ്ടത്. എന്നിട്ട് പലകയിലേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ അമർത്തി കൊടുക്കണം. നന്നായിട്ട് ഇങ്ങനെ അമർത്തി ഒരു പത്തിരി പോലെ നല്ല കട്ടിയിലാക്കി എടുക്കണം. എന്നിട്ട് അത് പ്ലേറ്റിലിട്ടിട്ട് അതിൻ്റെ ചുറ്റുഭാഗം നന്നായിട്ട് ഇങ്ങനെ കട്ടിയാക്കി കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്തെടുത്താൽ മതി. ഇത് നമ്മുടെ സ്കെയിലാമ്പൊക്കെ നിങ്ങൾക്കറിയില്ലേ, അതുപോലത്തെ ഒരു സാധനം തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതിന് ചുറ്റും പൊടിയാണ് കണ്ടില്ലേ, പൊടി ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് അമ്മ ആദ്യം പാത്രമല്ല വേറെ എന്തോ ആയിരുന്നു എടുക്കൽ, കലായിരുന്നു എടുക്കൽ. ഇപ്പം അമ്മ പാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഓരോ നേരത്തെ ഓരോ കംഫർട്ടബിളായിട്ട് തോന്നലാണ്. അപ്പം എന്നിട്ട് ഈ പാത്രം കൊണ്ട് ഇതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. ചുറ്റിച്ച് എല്ലാ ഭാഗവും വട്ടത്തിലാക്കി ഇങ്ങനെ എടുക്കണം.
എന്നിട്ട് നന്നായിട്ട് ഒരു അമർത്തിയും കൊണ്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ചുറ്റിച്ചെടുക്കുക എന്ന് പറയുന്നത് നന്നായിട്ടൊരു അമർന്നിട്ടാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് അപ്പം തന്നെ ആ ചൂടോട്, ഇപ്പോഴൊക്കെ ഒരു നേരിയ ചൂടുണ്ട്, ആ ചൂടിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. ഈ ടൈമിലൊക്കെ നല്ല സോഫ്റ്റായിട്ടാട്ടോ ഉള്ളത്. നല്ല സോഫ്റ്റാണ്, നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുഴിഞ്ഞു പോവും. ആ ഒരു രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇത് കുറച്ച് നേരം കഴിഞ്ഞാൽ നന്നായിട്ട് ഹാർഡായി മാറും. ഇപ്പോൾ ദാ ഇങ്ങനായിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഇടയിലേക്കൊക്കെ ഈ പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ അരി വറുത്ത് വെച്ച പൊടി ഉണ്ടല്ലോ, അതാണ് നമ്മളിതിൻ്റെ ഇടയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ദാ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഡയമണ്ട് ഷേപ്പിലാണിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മളത് നോക്കണ്ട, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയിട്ടുണ്ട്. എന്നാലും ഇതിങ്ങനെ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് അതിങ്ങനെ തൊടാനൊന്നും പാടില്ല, കുഴിഞ്ഞു പോവും. ഇതിൻ്റെ ഷേപ്പ് നമുക്ക് കറക്റ്റ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ മൊത്തം.
ഇത് നിങ്ങൾക്ക് ഉരുക്കി വെച്ച ശർക്കരയിലേക്ക് കുറച്ചീച്ച പൊടി ഇട്ട് കൊടുത്തിട്ട് കൊടുത്ത് കട്ടിയാക്കി എടുക്കാവുന്നതാട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. നമുക്ക് എങ്ങനെയാണോ സൗകര്യപ്രദം ആ ഒരു രൂപത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അത് കട്ടിയായി വരുന്ന സമയത്ത് കിച്ചണിലെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് അതെന്താ ചെയ്യുക, നമ്മുടെ മാവൊക്കെ കുഴക്കും പോലെ കുഴച്ച് ഇതുപോലെ മുറിച്ചെടുത്ത് അങ്ങനെ ഉണ്ടാക്കാവുന്നതും കൂടിയാണ്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് ഇവിടെ ആദ്യം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് ഈ ഉരുക്കി വെച്ച ശർക്കരയിലേക്ക് പൊടി ഇട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത്. ഇതാ കണ്ടോ, ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതാണ്. ഇതിലേക്ക് നന്നായിട്ട് പൊടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അത്രയും ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നമ്മളത് തൊടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പൊടിയാവുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പൊടിയിലേക്ക് ഈ ശർക്കര ഉരുക്കി വെച്ചത് ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുക്കി വെച്ച ശർക്കര കുറച്ചെടുത്തിട്ട് അതിലേക്ക് പൊടി ഇട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. നമ്മൾ ഇങ്ങനെ പണ്ടേ ഉമ്മ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതി ആ രീതിയിൽ നമുക്ക് കുറച്ചൊന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് എക്സ്പേർട്ട് ആയാൽ പിന്നെ ഒന്നും കൂടി ഉണ്ടാക്കിയാൽ മതി. ഇത് ഒരുപാട് ഷെൽഫ് ലൈഫ് ഉള്ളതാണ്. ആദ്യത്തേത് നമ്മൾ പറഞ്ഞിരുന്നില്ല ആറ് മാസം വരെ ഷെൽഫ് ലൈഫ്, അതുപോലെ തന്നെയാണ് ഇത്. ഈ ഷുഗർ പേഷ്യൻസിനും അതുപോലെ അങ്ങനെയുള്ളവർക്കൊക്കെ കഴിക്കാം. നമ്മൾ വേറെ മായങ്ങളൊന്നും ചേർക്കുന്നില്ല. ശർക്കര ആണെങ്കിലും നമ്മൾ അരച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഉരുക്കിയതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ പൊടിയിലേക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിച്ചത്, ചുക്ക് പൊടിച്ചത് അങ്ങനെയുള്ളതൊക്കെ ചേർക്കാവുന്നതാട്ടോ. നമ്മൾക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടത്, ഏത് ഫ്ലേവറിനാണോ കൂടുതൽ ഇത് നൽകേണ്ടത്, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. നമ്മളിവിടെ ഏലക്കായും നല്ല ജീരകവുമാണ് ഇട്ടത്. നമ്മൾ ആ ഒരു Snack എന്നുള്ള രൂപത്തിലാണ് ആക്കുന്നത്. ഇനി നിങ്ങൾക്കിതൊരു മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനം എന്നുള്ള രൂപത്തിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി, ചുക്ക് അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ അതുപോലെ തന്നെ ഈ ഏലക്കായും നല്ല ജീരകവും ഒക്കെ ചേർക്കാം. കൂടുതൽ സ്പൈസസ് ആഡ് ചെയ്തിട്ടും കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കാരണം ശർക്കര നന്നായിട്ട് ഉരുകി കട്ടിയായിട്ടുള്ളതാണെങ്കിൽ ഈ സ്നാക്കും നന്നായിട്ട് കട്ടിയായിപ്പോവും. ശർക്കര അധികം ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു നൂൽ പരുവം നമ്മൾ നേരത്തെ ശ്രദ്ധിച്ച ആ ഒരു ലെവലിലാണുള്ളത് എന്നുണ്ടെങ്കിൽ അധികം കട്ടിയാവില്ല. ശർക്കര കട്ടിയാവുമ്പോൾ ഈ സ്നാക്കും നല്ല ഉറപ്പായിരിക്കും. അപ്പം നമുക്ക് അതും കൂടി ശ്രദ്ധിക്കാം കേട്ടോ. ഇങ്ങനെ ഇതൊരു ഡയമണ്ട് ഷേപ്പിലോ ഇനി നിങ്ങൾ രൂപത്തിലാണോ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ.
ഒരു
അപ്പം നമ്മളിത് ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കുന്നത്.
പണ്ട്
ജലദോഷമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇത് ഞാൻ പറഞ്ഞ പോലെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഇഞ്ചി ഇഞ്ചിയല്ല ചുക്കൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുമായിരുന്നു. ആ സമയത്ത് ഇത് ഇങ്ങനെ ഈ ജലദോഷം അങ്ങനെയൊക്കെയുള്ള അസുഖം മാറാൻ വേണ്ടി മക്കളൊക്കെ ഇങ്ങനെ ആകുമ്പോൾ കഴിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യാമായിരുന്നു. ഇത് ഞാൻ ജസ്റ്റ് ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സോയമോളും ഉണ്ട് സജീവമായിട്ട്, അവളും ചെയ്തു തരുന്നുണ്ട് കാര്യങ്ങളൊക്കെ. എന്തെവിടെ മുറിക്കണം എന്നൊക്കെയുള്ള അവൾ കറക്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഇതൊരു പീസ് ജസ്റ്റ് ഒന്ന് എടുത്ത് അമർത്തി നോക്കിയതാണ്. ഇതട്ടോ നമ്മുടെ ശർക്കര ഉരുക്കി വെച്ചത് അതിൻ്റെ കയ്യിൽ വിട്ടുപോയി. ഇതിൻ്റെ ആ ഒരു പാകം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് നോക്കുന്നത്. അതായത് ഈ ഒരു നൂൽ പരുവം എന്ന് പറഞ്ഞിട്ട് കാണിച്ചിരുന്നില്ലേ, അത് നോക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
കട്ട്
കട്ട് ചെയ്ത പീസുകൾ നമ്മൾ പൊടിയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. കാരണം ഇങ്ങനെ പൊടി ഇട്ട് വെച്ചാലാണ് അതൊന്ന് ഉറപ്പായിട്ട് കിട്ടുക. അല്ല ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് നന്നായിട്ടിങ്ങനെ ഒരു അലിഞ്ഞ ഒരു രൂപത്തിൽ, അലിഞ്ഞ രൂപമല്ല, ഒരു അമർത്തി കഴിഞ്ഞിങ്ങനെ അമരുന്ന രൂപത്തിലാണ്. അങ്ങനെ പോരാ, കുറച്ചൊന്ന് കട്ടിയാവണം. കാണിച്ചു തരാം ഞാനിപ്പോൾ. നമ്മൾ ആദ്യം ചെയ്ത് വെച്ചതിൽ അത് കുറച്ച് ഉറപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിയിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയതുകൊണ്ട് അപ്പോൾ ഇതിൽ നിന്നെടുത്ത് ഇനി മാറ്റി വെച്ചിട്ട് ഇനി ഉണ്ടാക്കിയത് ഈ പൊടിയിലേക്ക് ഇടണം. നമ്മളുടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ട് പാത്രത്തിലൊക്കെ ചെയ്യുന്നത്. അതിൽ ശർക്കര ഉരുക്കിയിട്ട് നമ്മളത് ക്ലീൻ ചെയ്ത് ഒഴിച്ചതാണിത്. അരിച്ചൊഴിച്ച ഈ ശർക്കര ഒന്നും കൂടി ടൈറ്റാക്കി എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മുടെ അടുപ്പ് കത്തിക്കൊണ്ടേ നിൽക്കും. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആക്കി കഴിയും. പിന്നെ ഇതാ നമ്മൾ അടുത്ത പൊടി എടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒന്നുകൂടെ ജീരകവും ഏലക്കായും പൊടിച്ച് വെച്ചതൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇതൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉമ്മ മൂന്നാമത്തെ ട്രിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി സെറ്റ് ചെയ്യാണ്. ഇതൊക്കെ ഇട്ട് പൊടി ആദ്യം നന്നായിട്ട് ഇതാക്കി വെക്കും. പിന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ കുഴി പോലെ ആക്കി വെക്കും. എന്നിട്ട് അതിലേക്കാണ് ഒഴിക്കുക. അപ്പോഴേക്കും ഞാനൊരു ചട്ടി എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചതില്ലേ അത്യാവശ്യം ഒന്ന് ആയത് അതിലേക്ക് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് പൊടി നന്നായി തട്ടിയിട്ട് വേണം ഇടാൻ കേട്ടോ. ഈ പേപ്പറിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചതൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചതാട്ടോ. അവിടെ ടേബിളിൻ്റെ മുകളിൽ കയറിയിട്ട് സോയമോൾ ഇരിക്കുന്നുണ്ട്. അവൾ പിന്നെ എല്ലാത്തിനും സഹായിക്കുന്നൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ ആദ്യം
ആദ്യം ആദ്യം ഉണ്ടായതൊക്കെ അത്യാവശ്യം ഉറപ്പായി സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൊടിയൊക്കെ തട്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കണം കേട്ടോ. ഇനിയൊരു ഒരു രണ്ട് ട്രിപ്പും കൂടി ഉണ്ടാക്കാനുള്ള ബാക്കി പൊടിയും കൂടി ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് വെച്ചിട്ട് പിന്നെ അത് വേറെ ഇതിലേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ പൊടിയൊക്കെ തട്ടിയിട്ട് എടുക്കണമല്ലോ. ഇതിൻ്റെ പൊടി കൊണ്ട് തന്നെയാണ് നമ്മൾ അടുത്തത് ഉണ്ടാക്കുക. കണ്ടോ, നല്ല അടിപൊളി ഡയമണ്ട് ഷേപ്പിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ്.
വീഡിയോയിലൊക്കെ കാണിക്കാൻ പറ്റിയ കഷ്ണങ്ങളൊക്കെ.
ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഉറപ്പ് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് തട്ടി കാണിച്ചെന്നേ ഉള്ളൂ. ഈ ഒരു രൂപത്തിൽ അത്യാവശ്യം ഒരു ഉറപ്പുള്ള രൂപത്തിലാണ് കേട്ടോ ഇത് ഉണ്ടാവുക. കാരണം നമുക്ക് ഒരുപാട് കാലം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ വെക്കുന്തോറും ഇതിൻ്റെ ആ ഒരു കട്ടി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും, കാറ്റൊക്കെ തട്ടിയിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു ചട്ടി നിറച്ചും ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഉമ്മ ഒരു ട്രിപ്പും കൂടി ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ സ്കെയിൽ ലാമ്പൊക്കെ അറിയോ നിങ്ങൾക്ക്? ആ ഒരു ടൈപ്പായിട്ട് ഈ നയൻറ്റീൻസിൻ്റെ എന്താ പറയുക ഒരു മിഠായിസിലുള്ള ഒരു സാധനമാണ് ഈ സ്കെയിൽ ലാമ്പ്. അതുപോലെ കാണിട്ടോ ഉള്ളത്. അപ്പോൾ ഇതമ്മ ലാസ്റ്റ് ട്രിപ്പ് മുറിച്ചതാണ്. ഇതോടെ കഴിഞ്ഞിട്ടോ. നമുക്ക് പൊടി ബാക്കിയുണ്ട്. ഈ പൊടി എടുത്ത് വെച്ചാൽ നമുക്ക് നമുക്കിനി നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ ലാസ്റ്റായിട്ട് ശർക്കര ഉള്ളതും കൂടി ഉണ്ടാക്കിയതാണ്.
അപ്പം നമ്മൾ ഇന്നലെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ച സാധനം ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇതാ ഇങ്ങനെ ആട്ടോ ഉള്ളത്, കാണാം ഡയമണ്ട് ഷേപ്പിലാട്ടോ ഉള്ളത്. ഇത് ഡയമണ്ട് ഷേപ്പൊന്നല്ല, നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് നല്ല റഫാവണം, ഉറപ്പായിട്ട് കിട്ടണം, അപ്പോഴാണ് നമുക്ക് കഴിക്കാൻ പറ്റുക. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. ഇത് അധികം ഉറപ്പാക്കാൻ വെച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങൾക്കറിയാലോ നല്ല ഉറപ്പായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു.
ശർക്കര ഉരുക്കിയതിൻ്റെ കട്ടിക്കനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇതിൻ്റെ ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം നമ്മുടെ ഈ പലഹാരം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്.